കെ പി എം എസ് Devikulam union general council യോഗവും അവിട്ടാഘോഷ സംഘാടക സമിതി രൂപീകരണവും അടിമാലിയിൽ നടന്നു. കെ പി എം എസ് സംസ്ഥാന assistant secretary Akhil K Damodaran general council യോഗം ഉദ്ഘാടനം ചെയ്തു. കെ പി എം എസ് Devikulam union ഓഫീസിലായിരുന്നു യൂണിയന്റെ ജനറൽ കൗൺസിൽ യോഗം നടന്നത്. യോഗത്തിനൊപ്പം ഇത്തവണത്തെ അവിട്ട ആഘോഷം ദേവികുളം യൂണിയന് കീഴിലും പ്രൗഢഗംഭീരമായ രീതിയിൽ നടത്തുന്നതിന് യോഗം തീരുമാനം കൈക്കൊണ്ടു. ഇതിനായി ആഘോഷ സംഘാടക സമിതിയും രൂപീകരിച്ചു. കെ പി എം എസ് സംസ്ഥാന assistant secretary Akhil K Damodaran general council യോഗം ഉദ്ഘാടനം ചെയ്തു.
മഹാത്മാ അയ്യൻകാളി എന്ന് പറയുന്ന ഒരു മനുഷ്യന്റെ ഉജ്ജ്വലമായ പോരാട്ടങ്ങളെ കേരളത്തിന്റെ സാമൂഹ്യ മണ്ഡലത്തിൽ കഴിഞ്ഞ കുറേ വർഷക്കാലങ്ങളായി അടയാളപ്പെടുത്തുകയും അടയാളങ്ങൾ സൃഷ്ടിച്ചും ഈ സംഘടന മുന്നോട്ട് പോവുകയാണ്. അങ്ങനെ പോകുന്ന കാലഘട്ടത്തിൽ നിങ്ങൾ ആലോചിച്ച് നോക്കിക്കേ, പട്ടികജാതി പട്ടികവർഗ ജനവിഭാഗങ്ങൾ സാമൂഹികപരമായും ജാതിപരമായും ഒക്കെ പീഡിപ്പിക്കപ്പെടുന്ന ഒരു കാലഘട്ടം കൂടെയാണ്. അതുകൊണ്ട് എന്ത് സാഹചര്യത്തിലും മഹാത്മാ അയ്യൻകാളിയുടെ അവിട്ടാഘോഷവും ഏറ്റവും പ്രധാനം കൊള്ളുന്ന രീതിയിൽ, വിപുലമായ രീതിയിൽ ഇടുക്കിയിലെ അഞ്ച് യൂണിയന്റെ കേന്ദ്രങ്ങളിൽ നടത്തുവാൻ നമുക്ക് കഴിയണം.
യൂണിയൻ പ്രസിഡന്റ് എം ബി സുരേഷ് യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗം കെ കെ രാജൻ സംഘടന റിപ്പോർട്ട് അവതരിപ്പിച്ചു. യൂണിയൻ സെക്രട്ടറി ബിജു ബ്ലാങ്കര, T K Sukumaran, N K Dilek, P T Suji, P K Unni, P C Babu, Shyamala Mohan എന്നിവർ സംസാരിച്ചു. News bureau, Adimali.